വാരണാസിയുടെ തനതായ പൈതൃകം വിളിച്ചോതുന്ന ഒന്നാണ് ബനാറസി സാരികൾ. പട്ടുനൂലുകളിൽ സ്വർണ്ണ വെള്ളി നൂലുകൾ കൊണ്ട് നെയ്തെടുക്കുന്ന ഈ സാരികൾ ഓരോ ഇന്ത്യൻ സ്ത്രീയുടെയും സ്വപ്നമാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ കൈത്തറി വസ്ത്രങ്ങൾ മുഗൾ കാലഘട്ടത്തിലെ കലാരൂപങ്ങളെയും പേർഷ്യൻ ശൈലികളെയും അനുസ്മരിപ്പിക്കുന്നു. ലളിതമായ ഡിസൈനുകൾ മുതൽ കൊത്തുപണികൾ പോലെ സങ്കീർണമായ രൂപകൽപ്പനകൾ വരെ ബനാറസി സാരികളിൽ കാണാം. വിവാഹങ്ങൾക്കും മറ്റ് വിശേഷ അവസരങ്ങൾക്കും ഈ സാരികൾ സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. ഒരു വസ്ത്രം എന്നതിലുപരി ഇന്ത്യൻ സംസ്കാരത്തിന്റെയും കലയുടെയും പ്രതീകമായി ബനാറസി സാരികൾ ഇന്നും തിളങ്ങി നിൽക്കുകയാണ്. പ്രൗഢിക്കൊപ്പം ഭംഗി കൂടിയാണ് ബനാറസി സാരികളെ വ്യത്യസ്തമാക്കുന്നത്. കല്യാണങ്ങൾക്കും റിസപ്ഷനും ബനാറസി ധരിക്കുന്നത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്, അല്ലേ? bollywood സെലിബ്രിറ്റികൾ പലരും ബനാറസി സാരികളെ കൂട്ടുപിടിക്കുന്നവരാണ്. സിനിമാ പ്രൊമോഷൻ ചടങ്ങുകളിലാണെങ്കിലും വിവാഹ ചടങ്ങുകളിലാണെങ്കിലും നടി രേഖ ധരിക്കുന്നത് സാരികളാണ്. അവയിലേറെയും ബനാറസി തന്നെ. ബനാറസി സാരികളോട് ഏറെ പ്രിയമുള്ളയാളാണ് ദീപിക പദുക്കോൺ. വിവാഹ വാർഷികങ്ങളിലും ക്ഷേത്ര ദർശനങ്ങളിലുമെല്ലാം അവർ ബനാറസി സാരിയാണ് തിരഞ്ഞെടുത്തത്. ഒന്നാം വിവാഹ വാർഷികത്തിൽ ദീപികയും രൺവീറും തിരുപ്പതി ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. അന്ന് റെഡ് ഗോൾഡൻ ബനാറസി സാരിയാണ് ദീപിക ധരിച്ചത്. സബ്യസാചിയിൽ നിന്നുള്ള സാരിയായിരുന്നു അത്. ഹെവി ചെറിയ വർക്കായിരുന്നു അതിന്റെ പ്രത്യേകത. അതിനൊപ്പം ദീപിക അണിഞ്ഞത് ടെമ്പിൾ ജ്വല്ലറിയും. ഗർഭിണിയായിരുന്ന സമയത്ത് ദീപിക സിദ്ധി വിനായക ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. അന്നത്തെ ദീപികയുടെ ലുക്ക് ആരാധകരെ ഏറെ ആകർഷിപ്പിക്കുകയും ചെയ്തു. പച്ച നിറത്തിലുള്ള ബനാറസി സാരിയായിരുന്നു ദീപിക അന്ന് ധരിച്ചത്. ബുഡ ഡിസൈനിലുള്ള സാരിയുടെ മോഡലിലുള്ള ഗോൾഡൻ വർക്ക് ഭംഗി ഇരട്ടിപ്പിച്ചു. പ്രശസ്ത ഡിസൈനറായ അഗ്നീറ്റ സ്ട്രോക്ക് ദീപികയ്ക്ക് സമ്മാനമായി നൽകിയ സാരിയാണ് ഇത്. ആറ് മാസം കൊണ്ടാണ് ആ സാരി നെയ്തെടുത്തത്. കുന്തൽ കമ്മലുകളാണ് സാരിക്കൊപ്പം ദീപിക ധരിച്ചത്. അനുഷ്ക ശർമ്മയുടെ വെഡിംഗ് റിസപ്ഷന് ധരിച്ചതും റെഡ് ബനാറസി സാരി തന്നെ. സബ്യസാചിയാണ് അത് അനുഷ്കയ്ക്കായി തയ്യാറാക്കിയത്. അധികം വർക്കില്ലാത്ത ഹൈനെക്ക് ബ്ലൗസ് ആയിരുന്നു ഹൈലൈറ്റ്. ഒപ്പം ഹെവി ആഭരണങ്ങളും. ന്യൂഡ് ലിപ്സ്റ്റിക്കും സ്മോക്കി ഐസും സ്ലീക്ക് ബണ്ണും. സോനാക്ഷി സിൻഹ തന്റെ വിവാഹ റിസപ്ഷന് റെഡ് ബനാറസി ബ്രൊക്കേഡ് സാരിയാണ് ധരിച്ചത്. ഗോൾഡൻ ബോർഡറും ചാന്ദ് ബുട്ട മോട്ടിഫുകളും സാരിയുടെ ഭംഗി കൂട്ടി. അതിനൊപ്പം എമറാൾഡ് കൂന്തൽ ആഭരണങ്ങളും ധരിച്ചു. എൺപതിനായിരം രൂപയാണ് ഈ സാരിയുടെ വില.